ഓരോ ദിവസവും നമ്മൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടതാ അള്ളാഹുവിന്റെ മുമ്പിൽ മുനാജാത്ത് നടത്തുമ്പോ റബ്ബിനോട് പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ഏതാണ് ആ പ്രഖ്യാപനം? സൂറത്തുൽ ഫാത്തിഹയുടെ വചനങ്ങൾ ഇങ്ങനെ ഓതുമ്പോ തക്ബീർ കെട്ടിയിട്ട് റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്, റബ്ബ് തിരിച്ചും വർത്താനം പറയും. ഏയ്, അതിനാ മുനാജാത്ത് അറിയാം. നമസ്കാരം എന്ന് പറഞ്ഞാൽ സിലത്തുനിന്നുണ്ടായതാ. ഏറ്റവും വലിയ ബന്ധം, അടുപ്പം, അതാണ് സ്വലാത്ത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറും നമസ്കാരമായി മാറാൻ പാടില്ല. അത് റബ്ബുമായിട്ടുള്ള സംസാരമാണ്. സംസാരം എപ്പോഴാ പറയാ? അങ്ങോട്ട് പറഞ്ഞ അങ്ങോട്ടും പറയണം. ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസുകളിൽ നമുക്ക് കാണാം. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അല്ലാഹുവിന്. ഇത് നമ്മളങ്ങ് റബ്ബിനെ വാഴ്ത്തിക്കൊണ്ട് പറയുമ്പോ അള്ളാഹ് തിരിച്ച് നമ്മളോട് പറയുകയാണ്, ഹമിദനി അബ്ദീ, എന്റെ അടിമയിതാ എന്നെ സ്തുതിച്ചിരിക്കുന്നു. നമ്മൾ കേട്ടിട്ടില്ല, കാതോർക്കുക പ്രിയപ്പെട്ടവരെ. നെഞ്ചുകൊണ്ട് കൽബുകൊണ്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോ നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് അവസാനത്തെ നിസ്കാരമെന്ന പോലെ നിന്നുകൊണ്ട് ഇങ്ങനെ കാതോർക്കുക. എൻ്റെ റബ്ബെന്നോട് പറയുമ്പോ ഞാനെങ്ങാനും വേറെ ചിന്തയിലായി കഴിഞ്ഞാൽ, എൻ്റെ റബ്ബെന്നോട് സംസാരിക്കുമ്പോ ഞാനെങ്ങാനും മുഖം കൊടുക്കാതിരുന്നാൽ, ഒന്നാലോചിച്ചു നോക്കൂ അത്. അതുകൊണ്ട് എൻ്റെ റബ്ബെന്നോട് പറയുകയാണ്, ഹമിദനി അബ്ദി, എൻ്റെ അടിമയിതാ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അപ്പോഴാണ് വീണ്ടും നമ്മൾ പുകഴ്ത്തുന്നത്, അർ-റഹ്മാനിർ റഹീം, പരമകാരുണ്യവാനാണവൻ, കരുണാമയനാണവൻ. ഭൂമിയിൽ വിശ്വസിച്ചവനും വിശ്വസിക്കാത്തവനും ഒരുപോലെ കരുണ ചെയ്യുന്ന റഹ്മാനാണ്. വിശ്വാസികൾക്ക് പ്രത്യേകമായി സ്വർഗമൊരുക്കിയ റഹീമുമാണവൻ എന്ന് റബ്ബിനെ കുറിച്ച് നമ്മളങ്ങ് വാഴ്ത്തുമ്പോ അള്ള തിരിച്ച് നമ്മളോട് പറയുകയാണ്, അത്നാ അലയ്യ അബ്ദീ, എൻ്റെ അടിമയിതാ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. വീണ്ടും നമ്മളതാ പറയുന്നു, മാലികി യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനവനാണ്, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണല്ലാ എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോ അള്ള വീണ്ടും പറയുന്നു, മജ്ജദനി അബ്ദീ, എൻ്റെ അടിമയിതാ എന്നെ വാഴ്ത്തിയിരിക്കുന്നു. ഇങ്ങനെ റബ്ബിനെ സ്തുതിച്ച ശേഷം, റബ്ബിനെ വാഴ്ത്തിയ ശേഷം, റബ്ബിനെ പുകഴ്ത്തിയ ശേഷം അതാ പിന്നീടൊരു കരാറാ, പിന്നീടൊരു കരാറിന്റെ വർത്തമാനമുണ്ട്. ഏതാണ് ആ ആയത്ത്? ഇയ്യാക നഅ്ബുദ് വ ഇയ്യാക നസ്തഈൻ. നഅ്ബുദുക എന്നല്ല, നസ്തഈനുക എന്നുമല്ല. അങ്ങനെ പറയാമായിരുന്നല്ലോ, നഅ്ബുദുക വ നസ്തഈനുക, നിന്നെ ആരാധിക്കുന്നു, നിന്നോട് സഹായം തേടുന്നു, വേറെയും കുറെ ആൾക്കാരോട് തേടുന്നു, അല്ലല്ലോ. ഇയ്യാക നഅ്ബുദു, അവിടെ എവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അടിവരയിട്ടത്? ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു അല്ലാ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു അല്ലാ. ഹദാ വഅദു ബൈനീ വബൈന അബ്ദീ വലി അബ്ദീ മാ സഅൽ. ഇതങ്ങ് കേൾക്കുമ്പോൾ അല്ലാഹ് പറയുകയാണ്, ഇതാണ് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറ്, ഇതാണ് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറ്. വലി അബ്ദീ മാ സഅൽ, വലി അബ്ദീ മാ സഅൽ. ഇനി എൻ്റെ അടിമ എന്ത് തേടിയാലും ആ തേട്ടത്തിന്റെ ഉത്തരം ഞാൻ കൊടുക്കുന്നതാ, തേടിക്കോ എന്ന് പറയുമ്പോഴാണ് പിന്നീട് നമ്മൾ ഓതുന്നത് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ ചൊവ്വായ വക്രതയില്ലാത്ത വഴിയിലേക്ക് ഞങ്ങളെ അങ്ങ് ചേർക്കണേ അല്ലാ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്ത ആളുകളുടെ വഴിയിലല്ലാ, നീ അനുഗ്രഹം ചെയ്ത ആളുകളുടെ വഴിയിലല്ല. ആരാണ് അള്ളാഹു അനുഗ്രഹം ചെയ്ത ആളുകൾ? മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അല്ലേ? ഒരിക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്ന് കരഞ്ഞു. എന്തേ കരഞ്ഞെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്ന് കരഞ്ഞ സൗബാൻ റളിയല്ലാഹു അൻഹു കണ്ണുനീർ തുടച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എപ്പോഴും പ്രസന്നവദനായി കാണുന്ന സൗബാൻ ഇന്നെന്താണ് കരയുന്നത്? സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, എനിക്ക് താങ്കളെ വല്ലാത്ത ഇഷ്ടമാണ്. സ്വഹാബത്തൊക്കെ അങ്ങനെയായിരുന്നു. റസൂലേ, എനിക്ക് താങ്കളോട് വല്ലാത്ത സ്നേഹമാണ് നബിയെ. ഞാനിവിടെ എൻ്റെ വീട്ടിലേക്ക് പോയാലും എൻ്റെ ഭൗതികമായ ഏതൊരു കാര്യത്തിന് പോയാലും പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചു വന്ന് റസൂലെ താങ്കളുടെ അടുക്കിലേക്ക് വരും താങ്കളെ കാണാൻ. എന്നാൽ ഈ സൗബാന്റെ വിഷമം എന്താണെന്നറിയുമോ? ഈ സൗബാന്റെ സങ്കടം എന്താണെന്നറിയുമോ? മരിച്ചുപോയി കഴിഞ്ഞാൽ റസൂലെ താങ്കളെ എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളതാണ്. മരിച്ചുപോയി അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നു കഴിഞ്ഞാൽ ഈ സൗബാന് സ്വർഗം കിട്ടുമോ എന്നറിയില്ല. ഇനി സ്വർഗം കിട്ടിയാൽ തന്നെ സ്വർഗത്തിന്റെ ഏതെങ്കിലുമൊക്കെ താഴ്ന്ന പടിയിലായിരിക്കും ഞാൻ ഉണ്ടാവുക. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്ത ഫളീലത്തുണ്ടല്ലോ. സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ പ്രത്യേകമായ പദവിയിലല്ലേ റസൂലെ താങ്കൾ ഉണ്ടാവുക. അതുകൊണ്ട് ഈ സാധുവായ സൗബാൻ എങ്ങനെയാണ് നബിയെ താങ്കളെ സ്വർഗത്തിൽ കാണുവാനും താങ്കളുടെ സുഹബത്തിൽ കഴിയുവാനും സാധിക്കുക? ഇതാലോചിച്ചുകൊണ്ടാണ് എനിക്ക് സങ്കടം വന്നത് എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചപ്പോ പരിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയ വചനമാണത്. വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരാണോ അള്ളാഹുവെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും കൃത്യമായി അനുസരിക്കുന്നത്, ഫഉലൈക അൻഅമല്ലാഹു അലൈഹിം, അവർ അല്ലാഹു അനുഗ്രഹം ചൊരിഞ്ഞവരുടെ കൂടെയാണ് സ്വർഗത്തിൽ. ആരാണല്ലാഹ് അനുഗ്രഹം ചെയ്തവരെന്ന് ആ വചനത്തിലൂടെ അല്ലാഹ് പഠിപ്പിക്കുകയാ. മിനൻ നബിയീൻ വസ്സുദ്ദീഖീൻ വശുഹദാഇ വസ്സാലിഹീൻ. നബിമാരാണ്, സുദ്ദീഖീങ്ങളാണ്, ശുഹദാക്കളാണ്, സാലിഹീങ്ങളാണ്. വഹസുന ഉലൈക റഫീഖാ, അവർ സ്വർഗത്തിൽ എത്ര നല്ല കൂട്ടുകാരാണോ. അപ്പൊ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും അനുസരിച്ചാൽ സിദ്ദീഖീങ്ങളോടൊപ്പം ശുഹദാക്കളോടൊപ്പം നബിമാരോടൊപ്പം സ്വർഗത്തിൽ കഴിയാം, സ്വർഗത്തിൽ കൂട്ടുകാരാണെന്ന് പറഞ്ഞപ്പോ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ അവതരിപ്പിച്ചപ്പോ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇത് സൗബാന് ഖാസാണോ റസൂലേ? ഈ ആയത്ത് എനിക്ക് പ്രത്യേകമാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, ഇതെന്റെ ഉമ്മത്തിനുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാനും ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുഹബത്തിൽ സ്വർഗത്തിൽ കഴിയുവാനും നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം ഒരുങ്ങേണ്ട ഒരുക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ തൗഹീദാണ്, പ്രവാചകനോടുള്ള അനുസരണയാണ്, അള്ളാഹുവിനോടുള്ള അനുസരണമാണ്, നിരുപാധികമുള്ള അനുസരണമാണ്. അവിടെ സംശയങ്ങൾക്ക് യാതൊരുവിധ സ്ഥാനവുമില്ല. അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അതാകുന്നു എന്റെ ആദർശം. എന്റെ ബുദ്ധിക്കോ എന്റെ യുക്തിക്കോ അവിടെ സ്ഥാനമില്ല. ഒരു ഹദീസ് സ്വഹീഹായാൽ ആ ഹദീസ് വിശ്വസിക്കുവാൻ എന്റെ ബുദ്ധിക്കോ എന്റെ യുക്തിക്കോ അവിടെ യാതൊരു സ്ഥാനവുമില്ല. എന്താണോ അള്ളാഹ് പറഞ്ഞത്, എന്താണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അതിനെ ഞാൻ വിശ്വസിക്കുന്നു, നിരുപാധികം വിശ്വസിക്കുന്നു. ഇതാണ് ഒരു സത്യവിശ്വാസിയുടെ നിലപാടും ഒരുക്കവും പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ആ റബ്ബ് സുബ്ഹാനഹു വ തആലയെ മാത്രം വിളിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം. എങ്കിൽ മാത്രമാണ് നാളെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് സ്വർഗ്ഗം ലഭിക്കുക. നാളെ അള്ളാഹുവിന്റെ അടുക്കൽ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച ആളുകൾക്ക് സ്വർഗത്തെ അള്ളാഹു ഇങ്ങനെ അടുപ്പിച്ചു നിർത്തുമെന്നാണ്. വഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീന ഗൈറ ബഈദ്. നാളെ അതാ മുത്തഖീങ്ങൾക്ക് സ്വർഗത്തെ അള്ളാഹു സമീപസ്ഥമാക്കുകയാണോ. ഹാദാ മാ തുഅദൂന ലികുല്ലി അവ്വാബിൻ ഹഫീള. ആർക്കാണത് ഒരുക്കി വെച്ചിരിക്കുന്നത്? അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾക്ക്, അങ്ങേയറ്റം ഖേദിച്ചു മടങ്ങിയവർക്ക് സ്വർഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതാ സമീപസ്ഥമായി അടുപ്പിച്ചു നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും ആ സ്വർഗത്തിൽ കടക്കാൻ നമ്മുടെ കൈവശമുണ്ടാവേണ്ട പാഥേയം അത് തഖ്വയുടെ പാഥേയമാണ്, തഖ്വയുടെ ഒരുക്കമാണ്. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾ, തങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾ, അവരതാ കൂട്ടം കൂട്ടമായി കൊണ്ട് സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. ഹത്താ ഇദാ ജാഊഹാ, അങ്ങനെ അതാ അവരങ്ങ് അതിലേക്ക് അടുക്കുമ്പോ വഫുതിഹത് അബ്വാബുഹാ, ആ സ്വർഗത്തിന്റെ കവാടങ്ങളതാ അവർക്ക് മുമ്പിൽ മലർക്കെ തുറക്കുകയാണ്. വഖാല ലഹും ഖസനതുഹാ, ആ സ്വർഗത്തിന്റെ പാറാവുകാരായ മലക്കുകൾ അവരെ വിളിച്ചു പറയും, സലാമുൻ അലൈക്കും തിബ്തും, സലാമുൻ അലൈക്കും തിബ്തും. ഭൂമിയിൽ വിശുദ്ധിയോട് കൂടെ ജീവിച്ചവരെ, ഭൂമിയിൽ വിശുദ്ധിയോട് കൂടെ ജീവിച്ചവരെ, ഫദ്ഖുലൂഹാ ഖാലിദീൻ, അനശ്വരമായ സ്വർഗത്തിലേക്ക്, അറ്റമില്ലാത്ത സുഖാസ്വാദനങ്ങളുടെ പറുദീസയിലേക്ക് നിങ്ങൾക്ക് സുസ്വാഗതമെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് സലാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് ആനയിക്കുമെന്നാണ് പ്രിയപ്പെട്ടവരെ. ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ സ്വർഗം സമീപസ്ഥമാക്കി നിർത്തുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗത്തിൽ നിന്ന് അതാ സ്വർഗത്തിന്റെ മലക്കുകൾ നമ്മളെ വിളിച്ചുകൊണ്ട് സമാശ്വാസത്തിന്റെ വർത്തമാനം പറയുന്നത്, സലാം പറയുന്നത് തഖ്വയോടുകൂടെ ജീവിക്കുന്നവർക്ക് മാത്രമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ, ഈ നശ്വരമായ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വിശ്വാസപരമായും കർമ്മപരമായും സംഭവിച്ചു പോകുന്നവയുണ്ട്. കുല്ലു ബനി ആദമ ഖത്താഉൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ആദമിന്റെ മക്കൾക്ക് തെറ്റ് സംഭവിക്കും. എന്നാൽ ആ തെറ്റ് സംഭവിക്കുന്നവരിൽ ഉത്തമനാരാണ്? ആ തെറ്റിനെ തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ റബ്ബിനോട് അത് ഏറ്റുപറയുകയും അതിൽ നിന്ന് മടങ്ങുകയും റബ്ബിനോട് തൗബ ചെയ്യുകയും ചെയ്യുന്ന ആ രൂപത്തിൽ ഖേദിച്ചു മടങ്ങുന്ന ആളുകൾക്ക്, തഖ്വയോടുകൂടെ ജീവിക്കുന്ന ആളുകൾക്ക് ഈ പാധേയത്തെ, ഈ ഒരുക്കത്തെ നാം നമ്മുടെ കൈ മുതലായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ എപ്പ മരിക്കേണ്ടി വന്നാലും പ്രിയപ്പെട്ടവരെ, ഏത് സമയത്ത് റബ്ബിന്റെ ഖലാ സംഭവിച്ചാലും ശരി, സന്തോഷത്തോടുകൂടി മടങ്ങാം. നമുക്കറിയാം, നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് അയാളുടെ ജീവിതത്തിൽ അയാളുടെ വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും ഫലങ്ങൾ അയാൾക്ക് അറിയില്ല. നമ്മൾ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ധാരാളം അമലുസ്വാലിഹാത്ത് നിർവഹിക്കുന്നുണ്ട്, നമ്മുടെ വിശ്വാസത്തെ ഏറ്റവും നല്ല രൂപത്തിൽ നാം വിമലീകരിക്കുവാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇത് അള്ളാഹുവിങ്കിൽ സ്വീകാര്യമാണോ? റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് സ്വീകരിച്ചിട്ടുണ്ടോ? ഇതെപ്പോഴാ നമുക്ക് തിരിച്ചറിയുന്നറിയോ? നമ്മുടെ വേർപാടിന്റെ സമയത്താ. ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞ് പോകുവാൻ ഒരുങ്ങുമ്പോ ആ സമയത്താണ് നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമാവുക. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, നിശ്ചയമായും അതാ ഞങ്ങളുടെ റബ്ബ് അല്ലാഹുമാണെന്ന് പ്രഖ്യാപിക്കുന്ന ആളുകളുണ്ടല്ലോ. റബ്ബുനല്ലാഹ്, ഒരു മടിയും അതിലില്ല, ആരെയും ഞങ്ങൾ ഭയപ്പെടുന്നില്ല, ഒരു ഫാഷിസത്തെയും ഞങ്ങൾക്ക് ഭയമില്ല, ഒരു കിരാതനായ ഭരണാധികാരിയെയും ഭയപ്പെടുന്നില്ല. റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പ്രഖ്യാപിച്ച ആളുകളുണ്ടല്ലോ. പ്രഖ്യാപനം കൊണ്ട് മാത്രം കാര്യമില്ല, അതര വ്യായാമം കൊണ്ട് മാത്രം കാര്യമില്ല. സുമ്മസ്തഖാമൂ, പിന്നീട് ഇസ്തിഖാമത്തോടുകൂടെ ജീവിച്ച ആളുകള് ആ പറഞ്ഞ തൗഹീദിന്റെ വചനത്തോട് സത്യം പുലർത്തിക്കൊണ്ട് അതിനോട് നേരും കൂറും പുലർത്തിക്കൊണ്ട് ജീവിച്ച ആളുകളുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, തഫ്സീറുകളിൽ നമുക്ക് കാണാം. എന്താണ് ആ പറഞ്ഞതെന്നറിയുമോ? തൗഹീദിൽ യാതൊരു വിധത്തിലുള്ള അപാകതയും സംഭവിക്കാതെ റബ്ബിലേക്ക് മാത്രം തവക്കുൽ ചെയ്തുകൊണ്ട്, റബ്ബിനോട് മാത്രം വിളിച്ചു തേടിക്കൊണ്ട് ആ രൂപത്തിലുള്ള ജീവിതം ജീവിച്ചു തീർക്കുന്ന ആളുകളെ കുറിച്ചാണ് സുമ്മസ്തഖാമൂ, ഇസ്തിഖാമത്തോടുകൂടെ പിന്നീട് ജീവിച്ചവർ എന്ന് പഠിപ്പിക്കുന്നത്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ് തന്റെ തഫ്സീറിൽ. ഈ രൂപത്തിലതാ കലർപ്പില്ലാത്ത ആദർശവുമായി കൊണ്ട് റബ്ബിലേക്ക് മാത്രം പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ജീവിച്ച ആളുകളുണ്ടല്ലോ, തങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് സംശയലേശമന്യേ പ്രഖ്യാപിക്കുകയും ചെയ്ത ആളുകൾ. തത്തനസ്സലു അലൈഹിമുൽ മലായിക, അവരിലേക്കതാ അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണോ, അവരിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണോ. എന്നിട്ടതാ അവരെ സമാശ്വസിപ്പിക്കുകയാ. ഒരു മനുഷ്യൻ ഏറ്റവും അധികം പേടിക്കുന്ന സന്ദർഭം ഏതറിയോ? ഒരു മനുഷ്യൻ ഏറ്റവും അധികം ദുനിയാവിൽ ഭയപ്പെടുന്ന സന്ദർഭം എന്ന് പറയുന്നത് തന്റെ റൂഹ് വേർപെട്ടു പോകുന്ന സന്ദർഭ. കാരണം മലക്കുകൾ പല രൂപത്തിലാണ് കടന്നു വരാം. ഹദീസുകൾ നമുക്ക് കാണാം. ഒരു മോശപ്പെട്ട മനുഷ്യന്റെ മരണവും ഒരു സത്യവിശ്വാസിയുടെ മരണവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. വെള്ളം നിറച്ച ഒരു വെള്ളപ്പാത്രം അങ്ങനെ ചരിച്ചു കഴിഞ്ഞാൽ ആ ചരിക്കുന്ന വെള്ളപ്പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ വെള്ളം പുറത്തു പോകുന്നത് പോലെ മലക്കുൽ മൗത്തിനെങ്ങനെ കാണുമ്പോ റൂഹ് പെട്ടെന്ന് ശരീരത്തിൽ നിന്ന് പുറത്തു പോകും. അനുഭവിക്കാനുള്ള ഏറ്റവും ചുരുങ്ങിയ വേദനയെങ്കിലും അനുഭവിച്ചുകൊണ്ട് ആ റൂഹ് പെട്ടെന്ന് പുറത്തു കടക്കും. എന്നാൽ ഒരു സത്യനിഷേധിയെ സംബന്ധിച്ചിടത്തോളം, ഫാസിഖായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മുനാഫിഖായ കാഫിറായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അയാളെ സംബന്ധിച്ചിടത്തോളം മലക്കുകൾ വരുന്നതിന് എങ്ങനെയെന്നറിയോ? സൂദൽ വുജൂഹ് എന്നാണ്. കറുത്ത മുഖമുള്ള മലക്കുകൾ, ദണ്ട് പിടിച്ചുകൊണ്ട് കടന്നു വരുന്ന മലക്കുകൾ. മലക്കുകളെ കാണുമ്പോൾ തന്നെ പേടിച്ച് വിറച്ച് ആ റൂഹ് ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ ഒളിക്കുമെന്നാണ് ഹദീസ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒളിക്കുന്ന ആ റൂഹിനെ അടിച്ചുകൊണ്ടും മർദ്ദിച്ചുകൊണ്ടും പ്രയാസപ്പെടുത്തിക്കൊണ്ടും ആ റൂഹിനെ വലിച്ചു പുറത്തു കൊടുക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ച ഉപമ, നനഞ്ഞതായ ഒരു പഞ്ഞിക്കെട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു കമ്പി കഷ്ണം വലിച്ച് പറിച്ചെടുക്കുന്നത് പോലെയായിരിക്കും മലക്കുകൾ ആ ശരീരത്തിൽ നിന്ന് റൂഹിനെ വലിച്ച് പുറത്തേക്ക് എടുക്കുക. അതിന്റെ വേദന എത്രയാണ് പ്രിയപ്പെട്ടവരെ!
ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവിച്ച വേദനയെക്കുറിച്ച് കള്ളം പറഞ്ഞിട്ടില്ലാത്ത മുത്തുനബി പറയാണ്, വേദനയുണ്ട് ആയിഷ എന്ന് പറഞ്ഞെങ്കിൽ, സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥതയില്ലാതെ ഈ ദുനിയാവിൽ തോന്നിവാസികളായി ജീവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ എൻ്റെ ഹവയായിരുന്നു എൻ്റെ പടച്ചവൻ, എൻ്റെ തന്നിഷ്ടമായിരുന്നു എൻ്റെ പടച്ചവൻ എന്ന് പറഞ്ഞ് ജീവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ മരണത്തിന്റെ അവസ്ഥയാണ് പറയുന്നത്. അത്രയും കുടുസായ, അത്രയും പ്രയാസപ്പെടുന്ന ഒരു മരണത്തിന്റെ സന്ദർഭം. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, ചില ആളുകളുണ്ട് അവരുടെ മരണത്തിന്റെ സന്ദർഭത്തിൽ ആശങ്കയോടുകൂടി അന്തം വിട്ടുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോ മലക്കുകൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമുണ്ട് അല്ലേ? റൂഹ് അവസാനം പുറത്തു പോക കണ്ണിലൂടെയാണെന്നാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അതുകൊണ്ടാണ് കണ്ണിന് ആ നോട്ടതിനെ പിന്തുടരുന്ന റൂഹ് പോണിനങ്ങനെ നോക്കിക്കും, അന്തം വിട്ടിങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് കണ്ണിങ്ങനെ മൂടണം എന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കി. പേടിച്ച് വിറച്ചിട്ട് മനുഷ്യന്മാരിങ്ങനെ മലക്കുൽ മൗത്തിനെ നോക്കി നിൽക്കും. ആ സമയത്ത് സമാശ്വാസം ആരും തരില്ല. പ്രിയപ്പെട്ട ഭാര്യ അടുത്തുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവരറിഞ്ഞിട്ട് പോലുമില്ല. രാവിലെ വന്ന് കുലുക്കുമ്പോഴാണ് കട്ടിലടക്കം ഇളകുന്നുണ്ട്, ഭർത്താവ് എണീക്കുന്നില്ല, പ്രിയപ്പെട്ട മക്കളുണ്ട്, അവരാരും അറിയുന്നില്ല. പ്രിയപ്പെട്ട എത്രയോ സുഹൃത്തുക്കളുണ്ട്, അധികാര സ്ഥാനങ്ങളുണ്ട്. ദുനിയാവിൽ ഒരു കേസിൽപ്പെട്ടാൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടുന്ന് വിളി വന്നുകൊണ്ട് അവിടുന്ന് ഇറക്കിക്കൊണ്ടുവരാൻ ആളുണ്ടായിരുന്നു. പക്ഷേ പടച്ച റബ്ബതാ മലക്കിനെ പറഞ്ഞയക്കുമ്പോ അവിടെയൊന്ന് ശുപാർശ പറയാനോ അവിടെയൊന്ന് വക്കാലത്തേൽപ്പിക്കാനോ ആരുമില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ തുറിച്ചു നോക്കുന്ന സന്ദർഭമുണ്ടല്ലോ. ആ സന്ദർഭത്തിൽ തത്തനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ട് ആ മനുഷ്യനോട് പറയും, അല്ലാ തഖാഫൂ, നീ പേടിക്കേണ്ട മോനെ, നീ ഭയപ്പെടേണ്ട കേട്ടോ. വലാ തഹ്സനൂ, നീ ദുഃഖിക്കുകയും ചെയ്യേണ്ടതില്ല. വ അബ്ശിറൂ വ അബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ഫുസ്സിലത്തിന്റെ വചനങ്ങളാണോ? പ്രിയപ്പെട്ടവരെ, സമാശ്വാസം ഇതിനേക്കാളും വലിയ സമാശ്വാസമുണ്ടോ? റബ്ബ് പറഞ്ഞയച്ച മലക്കുകൾ ബീളൽ വുജൂ, വെളുത്ത മുഖമുള്ള മലക്കുകളാണ്. കാണുമ്പോൾ തന്നെ സുന്ദരന്മാരായ മലക്കുകളാണ്. സുഗന്ധദ്രവ്യങ്ങളുമായിട്ടാണ് കടന്നു വരുന്നത്. സമാശ്വാസത്തിന്റെ വാക്കാണ് പറയുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല. എന്നിട്ടതാ നിങ്ങൾ സന്തോഷിച്ചോളൂ. ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, അള്ളാഹു നിങ്ങൾക്കൊരുക്കിയ സ്വർഗത്തെക്കുറിച്ചോർത്ത്, അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ജന്നാത്തുൽ ഫിർദൗസിനെ കുറിച്ചോർത്ത് നിങ്ങൾ ഇനി അങ്ങോട്ട് സന്തോഷിച്ചോളൂ. ഇനി നിങ്ങൾക്ക് കണ്ണു നിറയുകയില്ല, ഇനി അങ്ങോട്ട് വിഷമങ്ങളില്ല, ഇനി അങ്ങോട്ട് സന്തോഷത്തിന്റെ ഏറ്റവും വലിയ ആഹ്ലാദത്തിന്റെ അവസരങ്ങളാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, വഅബ്ശിറൂ ബിൽ ജന്നത്തി.
ലത്തീ കുന്തും തുഅദൂൻ. അവസാനിപ്പിച്ചില്ല. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസകും വലക്കും ഫീഹാ മാ തദ്ദഊൻ നുസുലം മിൻ ഗഫൂരിർ റഹീം. അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല മലക്കുകൾ. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ, ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നിങ്ങളോട് ഏറ്റവും അടുത്തവർ ഞങ്ങളാണ്, ഞങ്ങളാകുന്നു നിങ്ങളുടെ ഔലിയാക്കൾ. മലക്കുകളാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ സുഹബത്ത്, ഏറ്റവും വലിയ അടുപ്പം മലക്കുകൾ പറയുകയാണ്. മലക്കുകൾ പോലും നമ്മളെ ആദരിക്കുകയാണ്, മലക്കുകൾ പോലും നമ്മെ സ്നേഹിക്കുകയാണ്. അള്ളാഹു അത്രമാത്രം നമ്മെ ഉന്നതരാക്കുകയാണ്. നമ്മൾ ഈ ദുനിയാവിൽ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചപ്പോ റബ്ബിന് വേണ്ടിക്കൊണ്ട് റബ്ബിന്റെ പ്രതിഫലത്തെ മാത്രം ആഗ്രഹിച്ച് ദുനിയാവിലെ ഒരു സാഹിബിന്റെയും പുകഴ്ത്തലിന് വേണ്ടിയിട്ടല്ല, ആരുടെയും തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല, ആരെയും ഭയന്നിട്ടുമല്ല, അള്ളാഹുവിന്റെ കോടതിയിൽ ചെല്ലണമല്ലോ എന്ന ചിന്ത ഒന്ന് മാത്രമായിരുന്നു. ആ രൂപത്തിലുള്ള ബോധ്യത്താലാണ് തൗഹീദിൽ അധിഷ്ഠിതമായ, സുന്നത്തിൽ അധിഷ്ഠിതമായ, ആദർശബന്ധിതമായ ഒരു ജീവിതം ജീവിച്ചത്. അതുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള മരണം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് മലക്കുകൾ പറയുന്നത്, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസകും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങൾ എന്തെന്ന് തന്നെ ചോദിച്ചാലും, നിങ്ങൾ എന്തെന്ന് തന്നെ ചോദിച്ചാലും അതാ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട സ്വർഗത്തിൽ അതുണ്ട് കേട്ടോ. നിങ്ങളെന്ത് ചോദിച്ചാലും പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ അതുണ്ട് എന്ന് മലക്ക് പറയുകയാണ്. ഇനി ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചാൽ മതി. മനസ്സുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം പോലും സ്വർഗത്തിൽ നിങ്ങൾക്ക് സാധിച്ചു തരും. നുസുലം മിൻ ഗഫൂരിർ റഹീം. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപം പൊറുക്കുന്നവനായ കരുണാവാരിധിയായ അല്ലാഹു നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ വിരുന്നാണ് കേട്ടോ, നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ സൽക്കാരമാണ് കേട്ടോ. ആരൊക്കെ വിമർശിച്ചപ്പോഴും ശരി, ആരൊക്കെ ഒറ്റപ്പെടുത്തിയപ്പോഴും ശരി, ഒരു മഹല്ലിൽ നിങ്ങൾ ഒറ്റക്കായപ്പോഴും ശരി, നിങ്ങൾ ഒരിക്കലും തന്നെ മൊയ്തീൻ ശൈഖേ കാക്കണേ എന്ന് വിളിച്ചു തേടിയിട്ടില്ല. ഉള്ളാളത്തെ തങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. ജിന്നിനെയോ മലക്കിനെയോ വിളിച്ചുകൊണ്ട് നിങ്ങൾ തേടിയിട്ടില്ല. അള്ളാനെ മാത്രമല്ലേ നിങ്ങൾ വിളിച്ചു തേടിയത്. എല്ലാ കാര്യത്തിലും റബ്ബിനെയല്ലേ തവക്കുൽ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ വിരുന്ന് സൽക്കാരമാ. എപ്രകാരമായിരുന്നു നിങ്ങളുടെ തവക്കുൽ? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ കുറിച്ചറിയില്ലേ? ആ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എപ്രകാരമാണോ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിച്ചത്, എപ്രകാരമാണോ റബ്ബിൽ തവക്കുൽ ചെയ്തത്, അള്ളാനെ മാത്രം വിളിച്ച് തേടണമെന്ന് ഇബ്രാഹിം നബി പഠിപ്പിച്ചത് ഏത് സമൂഹത്തെയാ പ്രിയപ്പെട്ടവരെ? ഏത് സമൂഹത്തെയാണെന്നറിയുമോ? സൂര്യൻ ഉദിച്ചുയരുമ്പോ സൂര്യനെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഒരു സമൂഹത്തെ, ചന്ദ്രൻ ഉദിച്ചുയരുമ്പോ നക്ഷത്രങ്ങളും താരാപഥങ്ങളും ഉദയം കൊള്ളുമ്പോ അവയെ വിളിച്ചുകൊണ്ട് ആരാധിച്ചിരുന്ന സമൂഹത്തെ, അവരെ വിളിച്ചുകൊണ്ട് ഇബ്രാഹിം നബി പഠിപ്പിക്കുകയാണോ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. ഇത് പറഞ്ഞപ്പോഴാണ് ഇബ്രാഹിം നബിയെ ഉപരോധിച്ചത്, വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. സ്വന്തം ഉപ്പ വിഗ്രഹങ്ങളെ ആരാധിക്കുക മാത്രമല്ല, ആ വിഗ്രഹങ്ങളെ പടച്ചുണ്ടാക്കിക്കൊണ്ട് കച്ചവടം ചെയ്തിരുന്ന അസറായിരുന്നു. ആ ഉപ്പാനോട് പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്നേഹത്തോടുകൂടി പ്രബോധനം ചെയ്തതും നമുക്ക് കാണാം. ആ ഉപ്പയോട് പ്രബോധനം ചെയ്തു, ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു, സമൂഹത്തോട് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞു. ഇതിന്റെ പേരിൽ എന്തായി? നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്, വലിയ തീക്കുണ്ടാരമൊരുക്കുകയാണ് നമ്രൂദ് എന്ന കിരാതനായ ഭരണാധികാരി. ആ വലിയ തീക്കുണ്ടാരത്തെപ്പറ്റി മുഫസ്സിറുകൾ പഠിപ്പിക്കുന്നത്, ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നത്, ആ തീക്കുണ്ടാരത്തിന് മുകളിലൂടെ ഒരു പറവ പറന്നുപോയാൽ അതിന്റെ ചൂടുകൊണ്ട് കരിഞ്ഞ് താഴേക്ക് വീഴുമാറ് വലിയ തീക്കുണ്ടാരം. അക്കാലഘട്ടത്തിലെ ബഹുദൈവ വിശ്വാസിനികളായ സ്ത്രീകൾ വിറക് കട്ടുകൾ ആ തീയിലേക്ക് നേർച്ച നേർന്നു എന്നാണ്. ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ അപമാനിച്ച ഇബ്രാഹീമിനെ കത്തിക്കാൻ എന്റെ വക 2 കെട്ട് വിറക് എനിക്ക് കൂലിയിട്ടണം. ഏയ് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ രൂപത്തിൽ ഇബ്രാഹിം നബിയെ മുവഹിദായ, അള്ളാനെ മാത്രം വിളിച്ചു തേടിയ, അള്ളാനോട് മാത്രമേ തേടാവൂ എന്ന് പഠിപ്പിച്ച ഇബ്രാഹിം നബിയെ കത്തിക്കാൻ എന്റെ വക 2 കെട്ട് വിറക് സ്പോൺസർ ചെയ്യുക. അങ്ങനെ തീക്കുണ്ടാരം ആളി കത്തിച്ചപ്പോഴും ഇബ്രാഹിം നബി ഭയന്നിട്ടില്ല. പിന്നെ ആരാ നമ്മളെ പേടിപ്പിക്കുന്നത്? ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മില്ലത്തിലാണ് നമ്മൾ. ആ ഇബ്രാഹിം നബിയെ എയ്ത് വിടുകയാണ്, ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റുകയാണ്. എന്നിട്ടതാ തീ നല്ലോണം കത്തിപ്പിടിക്കണം, വസ്ത്രം ഉണ്ടാവാൻ പാടില്ല, മാംസം അങ്ങനെ കത്തണം. അതിനു വേണ്ടിയിട്ടേ ശരീരത്തിൽ നിന്ന് ഡ്രസ്സൊക്കെ ഒഴിവാക്കുക. ഇനി തീന്റെ അടുത്തേക്ക് പോകാൻ വയ്യില്ല, അത്രമാത്രം വലിയ തീയാ. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? അടുത്ത് പോണോനും കരിയും. ഏയ് തീയിലേക്ക് കൊണ്ടുപോയി ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോണ്ടേ?